ഹലോ ഗൈസ്, നമ്മൾ ഫേമസ് durian ട്രൈ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ആ, ജിനു പറഞ്ഞത് either you will like it or you will hate it എന്നാണ് പറഞ്ഞത്.
I am not liking the smell.
Smell തന്നെ പറ്റുന്നില്ല എന്നാ പറഞ്ഞത്. ചക്ക പോലെ ഇരിക്കും, പക്ഷേ ടേസ്റ്റ് ഭയങ്കര.
ഞാൻ നല്ലെന്നാ പറയണേ.
ഓ, അച്ഛൻ്റെ മുഖം എടുക്ക.
ആ,
ഏ
അല്ല,
വേണ്ട, എനിക്ക് പോവാം. പുള്ളി mama ഒന്ന് നോക്കി നോക്കി.
നോ നോ it's okay.
ഇത് നിക്ക്, ഞാൻ കഴിച്ചോളാം വേറെ.
ഇത് കൊള്ളില്ലാന്നേ ഉള്ളൂ.
ആ
അവള് പറഞ്ഞ പോലെ സവാളയുടെ ഒരു ടേസ്റ്റ് ആണോ?
ആ,
അമ്മ ആദ്യത്തെ ഒരു കടി കുഴപ്പമില്ല, അത് കടിച്ച് ഉള്ളിലേക്ക് ഇറക്കാം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ.
എനിക്ക് വേണ്ട.
ഉണ്ണി കഴിക്കണം, കഴിച്ചു നോക്ക്.
എന്റെ എക്സ്പ്രഷൻ കാണണോ?
ആ നിക്കട്ടെ, ഒരുമിച്ച് കഴിക്കരുത്, ആരാളുടെ റിയാക്ഷൻ എടുക്കാൻ എനിക്ക് പറ്റില്ല.
എഴുന്നൂറ് രൂപയ്ക്കൊന്നുമില്ലേ?
എന്താ
അതെ, വെളുത്തുള്ളിയുടെ അല്ല,
നമ്മുടെ സിനിമാ നായകൻ ഒന്ന് പെട്ടുപോയി.
ഉം.
സവാളയും വെളുത്തുള്ളിയും കൂടി വഴറ്റിയ ഒരു ടേസ്റ്റ് ആദ്യം.
തുപ്പാൻ പാടില്ല കേട്ടോ.
ആ ശരിയാ, ഇത്
ആ
അത് കഴിച്ച് അവളങ്ങനെ പറഞ്ഞു,
സവാളയും വെളുത്തുള്ളിയും കൂടി വഴറ്റി.
എന്റെ ഒരു ടേസ്റ്റ്.
വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് പോലെ.
ആ
പക്ഷെ അത് വായിലിട്ട ഉടനെ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് കുഴപ്പമില്ല.
ആ ക്യാമറമാൻ ക്യാമറമാനോട്
ഉം. ആദ്യം ഉണ്ണിക്കുട്ടനോട് ഒരു കടി.
ആ ആ, വേണ്ട, എനിക്ക് വേണ്ട, ഇഷ്ടപ്പെടണം.
ഞാൻ കണ്ണിൽ എടുക്കാം, ഒരു മിനിറ്റ്.
ആ എങ്ങനെയാ കടിക്കണ്ടേ?
ക- ഏ, ഉള്ളില് സീഡാ തോന്നണോ?
കുരുവാണ്.
ആ, സമാധാനപ്പെട്.
പക്ഷെ കഴിച്ച് കഴിയുമ്പോ നമുക്ക് അത് വൃത്തിയായിട്ട് തോന്നത്തില്ല.
ചവച്ച് കഴിയുമ്പോ മധുരം വരും.
ആ ആ
ആ അമ്മ ട്രൈ.
ചവച്ച് കഴിയുമ്പോ മധുരം വരും. ആദ്യത്തെ ഒരു ചവക്കൽ ഇച്ചിരി ടഫാണ്.
ആ, because ഒരു വെളുത്തുള്ളിയുടെ ഒരു കുത്താണ് സവാളയുടെ
അപ്പൊ നമ്മൾ ശ്വാസം എടുക്കരുത്.
അതെ, അതെങ്ങനെയെങ്കിലും കണ്ണടച്ച് അതങ്ങ് ചവച്ചിറക്കിയ.
വെളുത്തുള്ളി സവാളയും വെളുത്തുള്ളിയും കൂടി വഴറ്റിയതിന്റെ ടേസ്റ്റ്.
ടേസ്റ്റ്.
Awesome, this is awesome.
അത് അത് കഴിയുമ്പോ ചക്കനാണ്ടി
I'm really liking it. എനിക്ക് ഇത് ഡെയിലി ഇത് തിന്നണമെന്ന് തോന്നുന്നു.
അതെ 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 അതെ, അത്രയൊന്നുമില്ല.
അത്രയൊന്നുമില്ലേ?
വേണ്ട,
ആന്റിക്കൂടെ വിഷം കൊടുത്തേ.
ഇത് കൊണ്ടുപോയിട്ടെ malaysia യിൽ ഈ ഫ്രൂട്ട് സീഡ് കൊണ്ടുപോയിട്ട് നടാൻ പോവാ.
ഒരു വെള്ളം വാങ്ങാം.